ഉപകാരമുള്ള ടെസ്റ്റാണ് കേട്ടോ. കാരണം ഒരു ഇലക്ട്രീഷ്യന്മാർ നിർബന്ധമായിട്ട് ഇത് വാങ്ങി വെക്കേണ്ട ഒരു ടെസ്റ്റാണ്. ഇതെന്താ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പുറത്ത് ഔട്ട്ഡോർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടെസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പകലൊന്നും നല്ല പ്രകാശത്തിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഷോക്ക് അടിക്കാനൊക്കെ ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഇത് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉദാഹരണത്തിന് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ പ്ലഗിന്റെ ഏരിയയിലടക്കം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിന്റെ ഇത് കാണിക്കാവുന്നതാണ്. നമ്മൾ എടുത്തേക്ക് കൊണ്ടുപോകുന്നതനുസരിച്ച് അതിന്റെ റെഡ് കളർ വാണിംഗ് നല്ല രീതിയിൽ തരുന്നതാണ് കേട്ടോ. വാണിംഗ് കണ്ടോ. അത് മാത്രമല്ല, നമുക്ക് ഇനി നേരത്തെ പറഞ്ഞ പോലെ വയർ, ഇപ്പോൾ സർവീസ് വയർ ആണെങ്കിലും അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും DBയോ എന്താണെങ്കിലും മീറ്റർ ബോർഡിന്റെ അടുത്തൊക്കെ ജസ്റ്റ് വെച്ചാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. സ്വിച്ച് ബോർഡിന്റെ അടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് ഇതിൽ കറണ്ട് പാസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു വയർ കംപ്ലൈന്റ് വന്നു വിചാരിക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഫേസിൽ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വയർ ഇത് ഇവിടെ ഇവിടെ വയർ കണക്ടിങ് ഇല്ല കേട്ടോ. ഇതുവരെ കറണ്ട് വരുന്നുള്ളൂ. ഇവിടുന്ന് വെറുതെ ക്രമ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കണക്ഷൻ കിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു നല്ല രീതിയിൽ കറണ്ട് വരുന്ന ഒരു വയറാണ്. പക്ഷേ വയർ കട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വാണിംഗ് കണ്ടോ, വാണിംഗ് ഇല്ല. അവിടെ കറണ്ട് വയർ ഇതിൽ കറണ്ട് പാസ് ചെയ്യുന്നില്ല കണ്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഉദാഹരണം നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ക്രമ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കറണ്ട് പാസ് ആവാത്തത്. മുകളിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ പവർ വരുന്നുണ്ട്. ഇതിൽ രണ്ട് ബട്ടണാണ് വരുന്നത്. ഒരു ബട്ടൺ ഓൺ ഓഫ് ബട്ടൺ, മറ്റേത് നമുക്ക് ഒരു ടോർച്ച് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒരു ബാറ്ററി വരുന്നത് പെൻസിൽ ബാറ്ററിയാണ്. ബാക്ക് സൈഡ് അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ദൂരാൻ പറ്റുന്നതാണ്. ഇതിന്റെ